വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
കേരള പോലീസിൽ ആർ എസ് എസിന് വലിയ സ്വാധീനമുണ്ട് എന്ന ചർച്ചകൾ സമൂഹ മാധ്യമങ്ങളിലും പുറത്തുമായി നടക്കാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. കേരളത്തിൽ നടക്കുന്ന ചില സംഭവങ്ങളെ ഉദ്ധരിച്ച് അല്ലെങ്കിൽ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ചിലർ കേരള പോലീസിൽ ആർ എസ് എസിന് വലിയ സ്വാധീനമുണ്ട് എന്ന് ഉറപ്പിച്ചു പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില ആരോപണങ്ങളും പ്രസ്താവനകളുമൊക്കെ സമീപകാലത്തായി നടന്നിട്ടുമുണ്ട്. സി പി ഐ നേതാവ് ആനി രാജ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു പ്രസ്താവന അല്ലെങ്കിൽ ഒരു ആരോപണം നടത്തിയിരുന്നു. കേരള പോലീസിൽ ആർ എസ് എസിൽ ഒരു വലിയൊരു ഗ്യാങ് ഉണ്ട് എന്നാണ് ആനി രാജയുടെ വിമർശനം. എന്നാൽ ആനി രാജയുടെ ഈ വിമർശനം കേരളത്തിലെ സി പി എം നേതാക്കൾ തന്നെ തള്ളിക്കളയുകയാണ് ഉണ്ടായത്. കാരണം ആനി രാജയുടേത് അത് കേവലം വ്യക്തിപരമായ ഒരു അഭിപ്രായം മാത്രമാണ് എന്നാണ് സി പി എം നേതാക്കൾ ആനി രാജയുടെ പ്രസ്താവനയോട് പ്രതികരിച്ചത്. എന്നാൽ ആനി രാജയുടെ പ്രസ്താവനയ്ക്ക് തൊട്ടു പിന്നാലെ സി പി എം സംസ്ഥാന സെക്രട്ടറിയായ കോടിയേരി ബാലകൃഷ്ണൻ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് സമാനമായ ആരോപണം നടത്തുകയുണ്ടായി. കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞത് കേരള പോലീസിലെ ചില പ്രധാനപ്പെട്ട ചുമതലകളെല്ലാം ആർ എസ് എസ് അനുകൂലികൾ കൈയടക്കുന്നു എന്നുള്ള ഗുരുതരമായ ഒരു പ്രസ്താവനയാണ് കോടിയേരി ബാലകൃഷ്ണൻ നടത്തിയത്. ഇത്തരത്തിൽ കേരള പോലീസിനകത്ത് വലിയ രീതിയിൽ ആർ എസ് എസിന് സാന്നിധ്യമുണ്ട് എന്നുള്ളത് കേരളത്തിലെ ഇടതുപക്ഷ അനുകൂലികളായ അല്ലെങ്കിൽ ഇടതുപക്ഷ നേതാക്കൾ തന്നെ ഉറപ്പിച്ചു പറയുകയാണ്. കൂടാതെ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായ കെ സുരേന്ദ്രനും കഴിഞ്ഞ ദിവസം പറഞ്ഞത് ആർ എസ് എസ് എന്ന് പറയുന്നത് ദേശസ്നേഹികളാണ്. ഇത്തരത്തിൽ ദേശസ്നേഹികളായ ഞങ്ങൾ പോലീസിലും സൈന്യത്തിലും അങ്ങനെ രാജ്യത്തിന്റെ എല്ലാ മേഖലകളിലും ഉണ്ടാകുമെന്നാണ് കെ സുരേന്ദ്രൻ പറഞ്ഞത്. ഇപ്പോഴിതാ ബി ജെ പിയുടെ മറ്റൊരു നേതാവായ ശോഭാ സുരേന്ദ്രനും സമാനമായ പ്രസ്താവന തന്നെ നടത്തിയിരിക്കുകയാണ്. കേരള പോലീസിനകത്ത് നരേന്ദ്രമോദിയുടെ ഭക്തന്മാർ ഉണ്ട് എന്നാണ് ശോഭാ സുരേന്ദ്രൻ ഒരു പ്രസംഗത്തിനിടെ പറഞ്ഞത്. ഈ പ്രസംഗം ശോഭാ സുരേന്ദ്രൻ നടത്തിയത് എപ്പോഴാണ് എന്ന് വ്യക്തമല്ല എങ്കിൽ പോലും കേരള പോലീസും ആർ എസ് എസുമായുള്ള ബന്ധം ചർച്ച ചെയ്യുന്ന സമയത്ത് ശോഭാ സുരേന്ദ്രന്റെ ഈ പ്രസംഗം സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുകയാണ്. നരേന്ദ്രമോദിയുടെ ഭക്തന്മാർ വലിയ രീതിയിൽ കേരള പോലീസിനകത്തുണ്ട് എന്ന് ശോഭാ സുരേന്ദ്രൻ തന്നെ ഈ വീഡിയോയിൽ പറയുന്നത് വളരെ വ്യക്തമായി തന്നെ കേൾക്കാൻ സാധിക്കും. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
കേരള പോലീസിനകത്ത് നരേന്ദ്രമോദി ഫാനായിട്ടുള്ള പോലീസുകാരുണ്ട്. കോൺഗ്രസിനെയും മാർക്സിസ്റ്റ് പാർട്ടിയെയും മാത്രം സ്നേഹിക്കുന്ന പോലീസല്ല കേരളത്തിലെ പോലീസ്. സംഘശാഖിയിലെന്ന് കൃത്യമായിട്ട് പഠിച്ച നല്ല മെയ്വഴക്കമുള്ള പോലീസുകാരൊക്കെ പല പോസ്റ്റുകളിലും ഇന്ന് കേരളത്തിൽ കയറിയിരിക്കുന്നുണ്ട്. ആ പോലീസുകാരിലൊക്കെ ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. ഡി ജി പി സെൻകുമാർ രണ്ട് കേസുകൾ കൃത്യമായി അന്വേഷിക്കാൻ പരിശ്രമിച്ചു. തൊപ്പിയും കുപ്പായവും പോയി. എന്നിട്ടോ സുപ്രീം കോടതി വരെ പോയി കേസ് നടത്തി അവസാനം ഒരു രാജാവിനെ പോലെ തിരിച്ചു വന്ന് അധികാര കസേരയിലിരുന്ന് ആണാണെന്ന് തെളിയിച്ചിട്ടാണ് ആ ഡി ജി പി സെൻകുമാർ അദ്ദേഹത്തിന്റെ ജോലിയിൽ നിന്ന് വിരമിച്ചത്.